പോലീസിനെതിരെ ഭീഷണി പ്രസംഗവുമായി മുസ്ലിം യൂത്ത് ലീഗ് നേതാവ്. യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖാണ് പോലീസിനെതിരെ ഭീഷണി പ്രസംഗം നടത്തിയത്. പ്രവർത്തകരെ വേട്ടയാടിയാൽ പോലീസുകാർ വീട്ടിൽ കിടന്നുറങ്ങില്ലെന്നാണ് ഭീഷണി.
എസ് പി മാപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രം ഇതിന്റെ ഉള്ളിൽ ഞങ്ങൾ ഈ മാർച്ച് അവസാനിപ്പിക്കണം. അല്ലായിരുന്നെങ്കിൽ അകത്ത് കയറാൻ മടിയില്ല എന്നുള്ളതാണ് ബാക്കിലിരിക്കുന്ന പോലീസുകാരോടും മുന്നിലിരിക്കുന്ന പോലീസുകാരോടും സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാക്കളുടെ വീട്ടിലാണ് നിങ്ങൾ കയറിയത്. കൃത്യമായി എന്തെങ്കിലും കാരണമുണ്ടായിട്ടാണ് കയറിയതെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കും. എന്നാൽ വെറും തോന്നിയാസമാണ് നിങ്ങൾ കാണിച്ചത് കൊണ്ട് തന്നെ നിങ്ങളും വീട്ടിൽ കിടന്നുറങ്ങില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത് വെറും ഭീഷണി പ്രസംഗമായിട്ട് നിങ്ങൾ കാണണ്ട. സ്വാഭാവികമായിട്ടും മാന്യമായിട്ട് രാഷ്ട്രീയം പ്രവർത്തനം നടത്തുന്ന ഞങ്ങളുടെ പ്രവർത്തകരെ ഏതെങ്കിലും തെമ്മാടിത്തരത്തിന്റെ പേരിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നതിന് ഞങ്ങൾ ഒരിക്കലും എതിരല്ല. എന്നാൽ ഒരു ക്രിമിനൽ കേസ് പോലും ഇല്ലാത്ത പ്രിയപ്പെട്ട അബൂബക്കർ സിദ്ദീഖിന്റെയും പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ കുട്ടി സാഹിബിന്റെയും വീട്ടിലാണ് നിങ്ങൾ പോയിട്ടുള്ളത്.
ലീഗിന്റെ നേതാക്കളുടെ വീട്ടിൽ അനാവശ്യമായി പോലീസ് കയറിയാൽ തിരിച്ചും വേട്ടയാടും. പോലീസ് സ്റ്റേഷനകത്ത് കയറാനും മടിയില്ല. നിയമപരമായും അല്ലാതെയും പോലീസിനെ നേരിടും. തിരൂരങ്ങാടിയിലെ ലീഗ് നേതാക്കളുടെ വീട്ടിൽ അർദ്ധരാത്രിയിൽ പോലീസ് പരിശോധന നടത്തി. എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ ലീഗിന്റെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നതിന് എതിരല്ല. എന്നാൽ അനാവശ്യമായി വേട്ടയാടാൻ സമ്മതിക്കില്ല. നേരത്തെ പോക്കിരിത്തരം കാണിച്ച പോലീസുകാരും ഇന്ന് ഓഫീസുകൾ കയറിയിറങ്ങുകയാണെന്ന് യു എ റസാഖ് പറഞ്ഞു.
തിരൂരങ്ങാടിയിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകരെ വീട്ടിൽ കയറി തൊട്ട് തിരൂരങ്ങാടി സ്റ്റേഷൻ പരിധി കടുക്കാമെന്ന് ഒരു പോലീസുകാരനും കരുതണ്ട. അനാവശ്യമായി ഞങ്ങളുടെ പ്രവർത്തകരെ വേട്ടയാടിയാൽ തിരിച്ചും വേട്ടയാടേണ്ടി വരും. അത് ഏത് നില നിയമപരമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലാത്ത നിലക്കാണെങ്കിൽ അങ്ങനെ എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ഇവിടെ വലിയ പോക്കിരിത്തരം നടത്തിയ ഈ നിരവധി പോലീസുകാരുണ്ടായിരുന്നു. തിരൂരങ്ങാടി സ്റ്റേഷൻ നവീകരണത്തിലും അല്ലാതെയുമായി അവർ നടത്തിയ അഴിമതികൾക്കെതിരെ ഞങ്ങൾ ഇന്നും പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നിരന്തരം ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. വിജിലൻസ് ഓഫീസുകളിൽ കയറിയിറങ്ങ കയറിയിറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിന്റെ ഓഫീസുകൾക്ക് മുമ്പാകെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഞാൻ അവരെ കാണാറുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയങ്ങളിലൊക്കെ ഞങ്ങൾ മാന്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതിലിടപെടും.
മുസ്ലിം യൂത്ത് ലീഗ് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിലാണ് പ്രസംഗം. East Live, Tirurangadi.